Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും മമ്മിയുമാണ് വന്നേക്കുന്നത്. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ എന്താണ് മമ്മി?
ഉണ്ണിയപ്പം, നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം. അപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മമ്മീൻ്റെ വക സ്പെഷ്യല്ലേ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം
അപ്പോൾ അതിൻ്റെ കുക്കിംഗ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
റെസിപ്പി റെസിപ്പി
അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിമ്പിളായിട്ട് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മ
നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോർമൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഉണ്ണിയപ്പമാണത്. ഒരു കുറച്ച് പച്ചരി, അഞ്ച് മൂന്നാലഞ്ച് ഗ്ലാസ് പച്ചരി എടുത്തിട്ട് അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ട് അത് അടിക്കാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ബൗളിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ. നമ്മൾ ജാ മിക്സീൻ്റെ ജാറിലിട്ടിട്ടാണ് അരയ്ക്കുന്നത്.
നമ്മൾ ഒരു പ്രാവശ്യം അരക്കൽ കഴിഞ്ഞ കേട്ടോ, അപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് ചെറിയ പഴം മൈസൂർ പൂവും കുറച്ചിട്ടിട്ട് നമ്മളതും കൂടെ അരീൻ്റെ കൂടെ ഇടുന്നുണ്ട്.
മൊത്തം എത്ര എണ്ണം ഇടണം? അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം ഇടാം. ആദ്യം കുറച്ച് ഇട്ടായിരുന്നു,
അഞ്ചാ. ഉം.
ഒരു അഞ്ചോ ആറോ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം, മയം കിട്ടാൻ വേണ്ടിയിട്ട്. അതിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഏലക്ക ഏലക്കായും ജീരകവും ഒക്കെ നേരത്തെ അരച്ചായിരുന്നു.
അപ്പോൾ അത് നമ്മൾ വിട്ടു പോവരുത് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ട്.
ഏലക്കായും ജീരകവും കൂട്ടി അരച്ചായിരുന്നു.
ഏലക്കായും ജീരകവും കൂടി അടിക്കുക.
പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, അതിന് പകരം നമ്മൾ ശർക്കര പാനി പാനി നമ്മൾ അരിച്ച് നമ്മൾ ഒരു കിലോയാണ് എടുത്തത്.
ശർക്കര നമ്മൾ എത്ര എണ്ണം? ഒരു കിലോ നമ്മൾ ഇതാ.
നമ്മളത് ഇഷ്ടം നമ്മുടെ അരീൻ്റെ അനുസരിച്ച് നമ്മൾ എടുക്കാം.
ആ അപ്പം അത് അരിച്ച് വെച്ചിട്ടുണ്ട്. അരിച്ച് വെച്ചത് ഒഴിച്ചിട്ടാണ് നമ്മൾ അടിക്കാൻ പോണത്.
അടിക്കാൻ പോകുന്നത്. ഇതിനകത്ത് രണ്ട് തരി ഈസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നേരത്തെ നേരത്തെ ഇട്ട് അടിച്ചൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്കിതൊക്കെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ആ മിക്സ് നമ്മൾ അടിച്ചെടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പുളിപ്പിക്കണം. അപ്പോൾ അതിന് പാകത്തിനായിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്.
മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്.
അപ്പോൾ നേരത്തെ അരച്ചതിലൊക്കെ നമ്മൾ ഉപ്പിടാൻ മറന്നുപോയി. അപ്പോൾ നമ്മളൊരു നുള്ള് ഉപ്പ് കൂടി ഇടാൻ വേണ്ടി പോവാണ്. ഇത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ടി തേങ്ങ കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞത്. നമുക്കതാണ് ഇഷ്ടം കടിക്കാനൊക്കെ ഇതിന്.
ഇതപ്പോൾ ഈ വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുത്തത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു വലുപ്പത്തിലാണ് എടുത്തേക്കുന്നത്. ഇത് ഇനി നമുക്ക് വറുത്തെടുക്കാം.
നെയ്യ്
നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ചട്ടി ചൂടായപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നെയ്യിൽ വറക്കണത്. ഇനി ഇത് നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങാ കഷ്കൊത്തുകൾ ഇടാൻ വേണ്ടി പോവുകയാണ്. ഇത് നല്ല ബ്രൗൺ കളറാണല്ലേ അമ്മേ?
ബ്രൗൺ കളറാണ്.
ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരണ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പം പലഹാരങ്ങളൊക്കെ ഇങ്ങനത്തെ.
കുറേ പലഹാരങ്ങൾ എന്തോരം
എനിക്ക് ബേക്കറികൾ അധികം വാങ്ങി തന്നു വിടത്തില്ലായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഉണ്ണിയപ്പം, ഉണ്ട, അച്ചപ്പം, കുഴലപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെയായിരുന്നു ഉണ്ടാക്കി തന്നു വിട്ടുകൊണ്ടിരുന്നത്.
അച്ചപ്പൊക്കെ ഒരു ആയിരം കൊണ്ടുണ്ടല്ലേ, എന്ത് കവറിലൊക്കെ കിട്ടും, എങ്ങനെ കൊണ്ടുപോയി.
ഉം. അതെ, കൊണ്ടുപോകാവുന്ന ദിവസമാകുമ്പത്തേനും അടുക്കളയിൽ ജഗ പുകയായിരിക്കും. ഓരോ സാധനങ്ങൾ ഉണ്ടാക്കൽ, അച്ചാറുകള്, ചിക്കന് ബീഫൊക്കെ വറുത്തത്. ഞാനൊക്കെ എന്നിട്ട് ബേക്കറിക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു അടി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ബേക്കറിനെക്കാട്ടും കൂടുതൽ ഇതായിരുന്നു തന്നു വിട്ടോണ്ടിരുന്നത്. പിന്നെ നേഴ്സിങ് പഠിച്ചോണ്ടിരുന്നപ്പോ ഇതൊക്കെയായിരുന്നു നമ്മുടെ ആഹാരം. ഇതൊക്കെ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോകുന്നു.
നമ്മളിത് ബ്രൗൺ ആയെങ്കിൽ മാത്രമേ ഇത് ഓഫാക്കുള്ളൂ.
അപ്പോ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൽ കരണ്ട് പോയി ഗൈസ്. അപ്പോ നമുക്കൊരു കൂട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവ ബേബിയും കൂടി ഉണ്ട് കേട്ടോ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ഒരു സെക്ഷൻ തേങ്ങ വറുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പൊ തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ.
ഞാൻ ഒരു തേങ്ങ എടുത്തേക്കണം, ഒരു തേങ്ങ ഫുള്ളെടുത്തു.
ഒരു തേങ്ങ, ഉം ഒരു തേങ്ങ.
കുറച്ച് ടേസ്റ്റിലിരുന്നോട്ടെ വിചാരിച്ചിട്ട്.
അപ്പൊ നമ്മൾ പുളിപ്പിക്കാൻ വെച്ച മാവ് പുളിച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഉണ്ണിയപ്പം ചുടാൻ വേണ്ടി പോവാണ്. ഇത് നമ്മൾ ഒരു ആറ് മണിക്കൂറെങ്കിലും വെക്കണം ലമ്മി ശരിക്കും.
നല്ല സ്പോഞ്ച് പോലെ കിട്ടുള്ളൂ.
ഉം. അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ അടിച്ചിട്ട് വെച്ചിട്ട് രാവിലെ ചുട്ടാലും മതിയില്ലേ?
ആ
കുറച്ച് ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം.
എന്നാൽ പഞ്ഞി പോലത്തെ നല്ല സ്പോഞ്ച് പോലത്തെ നല്ല ഉണ്ണിയപ്പം കിട്ടും.
ചട്ടി ഉണ്ണിയപ്പ ചട്ടി ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യാണ് നമ്മൾ തടവി കൊടുക്കുന്നത്.
ഇച്ചിരി നെയ്യ് ഓയിൽ.
നെയ്യും ഓയിലും കൂടി മിക്സ് ആക്കിയില്ലേ?
അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും അല്ലേ നെയ്യാകുമ്പോൾ?
നല്ല നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തിന്നുമ്പോൾ തിന്നുമ്പോൾ പിന്നെയും തിന്നാനുള്ള രുചി കൂടും. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്താണ് ഉണ്ടാക്കണത്. അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്, വിറകടുപ്പിൽ.
വിറകടുപ്പ്.
തീ വളരെ കുറച്ചിട്ട് വെച്ചാലാണ് ഉള്ളൊക്കെ നല്ല വെന്ത് നല്ലത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കാൻ പോവാണ്. നെയ്യ് ഓയിലും കൂടെ മിക്സഡ് ആക്കിയിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല മല്ലിയിലാണ് ഒഴിക്കില്ലേ? ഒഴിക്കാനും മടില്ല. വട്ടയപ്പം ഉണ്ടാക്കണ ഇതിന് വേണ്ടിയിട്ട് കപ്പിലോട്ട് ഒഴിച്ചാൽ കപ്പിൽ നിന്ന് ഒഴിക്കാൻ പോവാണ്.
ഇനി തീ കുറച്ച് വെക്കണം അല്ലേ? എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ കുറയ്ക്കുക, ഇല്ലെങ്കിൽ ഉള്ളൊന്നും വേവത്തില്ല.
തീ നല്ല കുറയ്ക്കണം. പതുക്കനെ ആക്കി വെച്ചിട്ട് ഉണ്ണിച്ചിടാൻ പോവാണ്. ഇത് മറിക്കുന്നു, മറിയുന്ന തന്നെ മറിയുന്ന
അപ്പോൾ നമ്മൾ ഒരു വശമായപ്പോൾ അപ്പുറത്തെ വശത്തേക്ക് മറിച്ചിട്ടുണ്ട്. ഇനി ആ വശം കൂടി വെന്തിന് നമുക്ക് എടുക്കാം. എണ്ണ പോകാൻ വേണ്ടിയിട്ട് അരിപ്പ പാത്രത്തിലേക്ക് എടുക്കുക അല്ലേ?
അരിപ്പാത്രത്തിൽ എണ്ണ കുറേ വലിയ അരി എണ്ണ ഇങ്ങനെ നിറഞ്ഞു കിടന്നാൽ ഫുൾ എണ്ണയായിരിക്കും. അടുത്ത് വയ്ക്കുകയാണ്. നല്ല സ്പോഞ്ച് പോലത്തെ ഉണ്ണിയപ്പം കാണിച്ചു തരാം. പഞ്ഞി പോലെ ഉണ്ട് കണ്ടോ? ആ
ചൂടില്ലേ?
ചൂട് ചൂട് നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ. പിരി പിരി
പുറം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം.
ഇത് വെറും സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുണ്ട്.
ഹായ്, നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ. ഹായ്, നല്ല സ്പോഞ്ച് പോലെയുണ്ട്. വളരെ എമ്മി.
ആ ക്രിസ്പിന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്.
കണ്ടോ സൗണ്ട് സൗണ്ട്
ഉള്ളിൽ സോഫ്റ്റ്, പുറത്തല്ലേ ക്രിസ്പി.
കണ്ടോ, നല്ല വെന്ത് കേളി കളിയായി.
എങ്ങനെയുണ്ട്?
ഹായ്, സൂപ്പർ. പൊളിച്ചു പൊളിച്ചു.
അപ്പോൾ ഗൈസ്, മമ്മി ഉണ്ടാക്കിയ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ.
പൊളിച്ചു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മമ്മി ഉണ്ടാക്കിയോണ്ട് ഞാൻ പൊക്കി പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പാക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും. ബൈ.